പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന സോളാറായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആളുകളുടെ സംശയത്തിൻ്റെ ഒരു ദൂരീകരണമാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. വീഡിയോ ലെങ്ത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ വിശദീകരിച്ച് കാണിക്കുന്നൊന്നുമില്ല, എന്നാലൊരു ഓവർവ്യൂ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കിട്ടുമെന്നുള്ളതാണ്. ഇന്നത്തെ സോളാറിൻ്റെ പാനലിന് വളരെയധികം വില കുറഞ്ഞിട്ട് മുമ്പുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് പഴയ കാലങ്ങളിൽ കൂടുതലായിട്ട് 150, 100 വാട്ട്സ് അല്ലെങ്കിൽ 165 വാട്ട്സ്, 330 വാട്ട്സ് ഒക്കെ ആയിരുന്നു മാക്സിമം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാനൽ. ഇപ്പോൾ അത് പിന്നെ 450 വാട്ട്സായി, 540ആയി, 525, 575 പാനൽ വരെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ പഴയ കാലങ്ങളിൽ പാനൽ ഉപയോഗിക്കുന്ന ആളുകൾ പുതിയ പാനൽ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടി വെക്കാൻ പറ്റുമോ, അതെങ്ങനെ വെക്കണം എന്നുള്ളൊരു അറിവില്ലായ്മ കൂടുതൽ ആളുകൾക്കുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വിശദീകരണം അതിവിടെ ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ബാറ്ററി വാങ്ങിക്കുന്ന സമയത്ത് സോളാറിൻ്റെ ബാറ്ററി തന്നെ വേണോ, അല്ല ബാറ്ററി വീട്ടിലെ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റുമോ? അതായത് C10 battery ആണ് സോളാർ ബാറ്ററി എന്ന് പറയുന്നത്. C20 ആയിരിക്കും വീട്ടിലെ ട്യൂബുലാർ ഇൻവെർട്ടർ ബാറ്ററി വരുന്നത്. ഈ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള സംശയം. പിന്നെ മൂന്നാമതായിട്ട് വരുന്നതാണ് 150 AH ബാറ്ററി പറ്റുമോ വേണോ, അതോ 200 AH ബാറ്ററി വെക്കണോ, രണ്ടും എത്രത്തോളം മാറ്റം വരുന്നുണ്ട്, ഏതാണ് നല്ലതെന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഒരു ലളിതമായ രീതിയിലുള്ള ഉത്തരമാണ് ഇതിൽ തരാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോകൾ മാത്രമാണ്. സത്യം സത്യമായിട്ട് തുറന്ന് പറയുന്ന മാത്രമേ വീഡിയോകൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മേഖലയിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് സംശയത്തിൻ്റെ വിശദീകരണമാണ്. ഞാൻ വിശദീകരണം എന്ന് പറയാനില്ല, എന്നാലും ചെറിയ രീതിയിലുള്ളൊരു ഓവർവ്യൂ ആണ് നിങ്ങൾ തരാൻ നോക്കുന്നത്. അതായത് സാധാരണ വീട്ടിൽ 150 അല്ലെങ്കിൽ 165 അല്ലെങ്കിൽ 350 ഈ വാട്ട്സ് പാനൽ, ഈ വാട്ട്സിൽ ഉപയോഗിക്കുന്ന പാനൽ സീരീസ് ആയിട്ട് കൊടുക്കണോ അതല്ലെങ്കിൽ പാരലായിട്ട് കൊടുക്കണോ എന്നുള്ളതാണ്. അപ്പോൾ ശരിയായ രീതി എന്താണെന്ന് വെച്ചാൽ പാനലിൻ്റെ വാട്ട്സും VOCയും സെയിം ആയിരിക്കണം എന്നാണ്. അത് സീരീസ് ആയിട്ട് കൊടുക്കണമെന്നെങ്കിൽ അതിൻ്റെ വാട്ട്സും VOCയും സെയിം ആയിരിക്കണം. അത് 540-ൻ്റെ വാട്ട്സ് പാനൽ ഉപയോഗിക്കണം, 540 വാട്ട്സ് തന്നെ പാനൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അവർ 10 വാട്ട്സൊക്കെ അങ്ങോട്ടോട്ട് മാറി വെച്ച് വലിയ കുഴപ്പമില്ല. കാരണം ഇവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ ഏത് പാനലാണ് ഏറ്റവും വാട്ട്സ് കുറഞ്ഞിട്ടുള്ളത്, അപ്പോൾ 540-ൻ്റെ കൂടെ അല്ല 550-ൻ്റെ കൂടെ ഒരു 540 വാട്ട്സിൻ്റെ പാനലാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞ പാനൽ വാട്ട്സ് പാനൽ ഏതാണോ 540-ൻ്റെ വാട്ട്സിൻ്റെ പാനൽ നമുക്ക് ഔട്ട് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ ഔട്ടേക്ക് നമുക്ക് കിട്ടുക, 550-ൻ്റെ കിട്ടില്ല. അപ്പോൾ അതാണ് ഒരു ന്യൂനത. അപ്പോൾ ഇതൊക്കെ നമ്മൾ സീരീസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ പാനൽ ഏതാണോ വെക്കുന്നത് അതിൻ്റെ കൂടെ 330 വാട്ട്സിൻ്റെ പാനലാണോ വെക്കുന്നതെങ്കിൽ ഈ മുകളിലെ പാനലിനൊന്നും ഔട്ടല്ല നമുക്ക് കിട്ടുക. ഏറ്റവും ചെറിയ പാനൽ ഏതാണോ, അതായത് ഏറ്റവും ചെറിയ വാട്ട്സും ചെറിയ VOC ഉള്ള പാനൽ ഏതാണോ അതിൻ്റെ ആയിരിക്കും നമുക്ക് ഔട്ട് കിട്ടുക. വർക്ക് ചെയ്യും, അതായത് വർക്ക് ചെയ്യാതിരിക്കില്ല, പക്ഷെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ എനർജി പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. പ്രൊഡക്ഷൻ വളരെയധികം കുറയും. അതായത് ഏറ്റവും ചെറിയ പാനൽ കൂടുതൽ കൊടുത്ത ഏറ്റവും ചെറിയ പാനൽ ഏതാണോ അതിൻ്റെ VOCയും അതിൻ്റെ വാട്ട്സും ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള രീതി. എന്താണെന്ന് വെച്ചാൽ ഒരേ പാനൽ തന്നെ 540 540 തന്നെ പാനൽ വെക്കുക, 550 550 തന്നെ പാനൽ വെക്കുക, 450 450 തന്നെ പാനൽ വെക്കുക. ഈ പാനൽ മാത്രമേ സീരീസ് ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ വിഷയം, പാരലായിട്ടുള്ള പാനൽ പറഞ്ഞാൽ വീട്ടിൽ ഇപ്പം കയ്യിൽ 150 വാട്ട്സിൻ്റോ 200 200 330 വാട്ട്സിൻ്റോ അല്ലെങ്കിൽ 165 വാട്ട്സിൻ്റെ ഒക്കെ പാനൽ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ 150 വാട്ട്സിൻ്റെ രണ്ട് പാനലുണ്ട്, അല്ല 165 വാട്ട്സിൻ്റെ രണ്ട് പാനലുണ്ട്, പിന്നെ 450 വാട്ട്സിൻ്റെ ഒരു 550 വാട്ട്സിൻ്റെ രണ്ട് പാനലോട് വാങ്ങി വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇതൊക്കെ 12 വോൾട്ടാവണമെന്ന് നിർബന്ധമാണ്. 24 12 ആണെങ്കിൽ 12 തന്നെ വാങ്ങിക്കാവൂ, 24 ആണെങ്കിൽ 24 തന്നെ വാങ്ങിക്കാവൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, 24 വോൾട്ടിൻ്റെ പാനൽ 24 മാത്രമേ ഇൻവെർട്ടറായിട്ട് മാത്രമേ ബന്ധപ്പെടുത്താൻ പറ്റുള്ളൂ. അതേമാതിരി 12-ൻ്റെ 12ആയിട്ട് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വാട്ട്സ് അല്ല, 12 വോൾട്ട് എന്നുള്ളത് അത് സെയിം ആയിരിക്കണം. പിന്നെ ഇത് ഈ ഇങ്ങനെയുള്ള പാനലുകളൊക്കെ എല്ലാം തന്നെ പാരലായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 150-ൻ്റെ രണ്ട് പാനലുണ്ടെങ്കിൽ 150 രണ്ട് പാനലും കൂടെ പാരലായിട്ട് ഇറക്കുക. അതേമാതിരി 165 രണ്ട് പാനൽ, 165 രണ്ട് പാനൽ അതും പാരലായിട്ട് ഇറക്കുക. 330-ൻ്റെ രണ്ട് പാനലായാലും 330 രണ്ട് പാരൽ കണക്ഷൻ കൊടുത്ത് താഴോട്ട് ഇറക്കിയിട്ട് ഇൻവെർട്ടറിൽ കണക്ഷൻ കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ രണ്ട് കണക്ഷൻ്റെ ശരിയായിട്ടുള്ള കറക്റ്റായിട്ടുള്ള എങ്ങനെ ചെയ്യണം എന്നുള്ള അടുത്ത വീഡിയോയിൽ ഞാൻ വിശദീകരിച്ച് തരാം. പിന്നെ വീഡിയോ ലെങ്തി ആകുമെന്നുള്ളതുകൊണ്ടാണ് വിശദമായിട്ട് ഇതിൽ പറയാത്തത്. ഒരു ഓവർവ്യൂ മാത്രമാണ്, സംശയ ദൂരീകരണമാണ് കാണിക്കുന്നത്. കൂടുതൽ ആളുകൾ ചോദിച്ച് വാട്സപ്പിലൊക്കെ വിളിച്ച് പറഞ്ഞ് ചോദിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് കറക്റ്റ് ആൻസർ കൊടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊരു ഓവർവ്യൂ ആണ് അതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ 150 എച്ചിൻ്റെ ബാറ്ററി വേണോ 200 എച്ചിൻ്റെ ബാറ്ററി വേണോ എന്നുള്ളതാണ്. അപ്പോൾ 150 എച്ച് ബാറ്ററിയും 200 എച്ച് ബാറ്ററിയും അതിൻ്റെ എത്രത്തോളം ബാക്കപ്പ് കിട്ടുന്നുള്ള ആളുകളെ സംശയം. അപ്പോൾ 150 എച്ച് ബാറ്ററി 480 വാട്ട്സ്, ഞാൻ പറയുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. 480 what load ചെയ്തിട്ട് 1 മണിക്കൂർ 20 മിനിറ്റ് മാത്രമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള ലോഡ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. 480 what load ചെയ്ത 188 വോൾട്ടാണ് ഔട്ട് കിട്ടിയത്. 1 മണിക്കൂർ 20 മിനിറ്റാണ് ഇത് വർക്ക് ചെയ്തത്. അതായത് 150 എച്ചിൻ്റെ ബാറ്ററിൻ്റെ ബാക്കപ്പാണ് പറഞ്ഞത് കേട്ടോ. 450 വാട്ട് എന്ന് പറഞ്ഞാൽ 450 വാട്ട്സ് ലോഡ് ചെയ്തിട്ട് 1 മണിക്കൂർ 20 മിനിറ്റ് കിട്ടി. അതേ പ്രകാരം 200 എച്ചിൻ്റെ ബാറ്ററി, 200 എച്ചിൻ്റെ ബാറ്ററി 500 what load ചെയ്തിട്ട് 2 മണിക്കൂറും കിട്ടി. അത് മനസ്സിലാക്കണം, നല്ലൊരു മാറ്റം ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു ബാറ്ററിയാണ് വാങ്ങിക്കുന്നത്, 150 എച്ചിൻ്റെ ബാറ്ററിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ 200 എച്ചിലേക്ക് മാറ്റുക. 2000 3000 രൂപേൻ്റെ മാറ്റേ ബാറ്ററിക്ക് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഓരോ ലൊക്കാലിറ്റി അനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാൽ ആ ഒരു റേഞ്ചേ മാറ്റമുള്ളൂ നമ്മളെ ഏരിയയിലൊക്കെ. അപ്പോൾ ആ ഒരു മാറ്റത്തിന് വലിയ ഒരു മാറ്റം വരുന്നുണ്ട്. കാരണം നമുക്ക് ബാക്കപ്പ് കൂടുതൽ കിട്ടുന്നുള്ളൂ. പിന്നെ സോളാർ എനർജി കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. സോളാർ എനർജി കൂടുതൽ യൂസ് ചെയ്യാന്നുള്ളത് കറണ്ട് ബില്ല് മാക്സിമം കുറക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ 150 എച്ചിൻ്റെ ബാറ്ററി ഒഴിവാക്കിയിട്ട് 200 എച്ച് ബാറ്ററി വാങ്ങുമായിരിക്കും നന്നാവുക എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ 150 എച്ചിന് 24 ആക്കുന്ന 24 വോൾട്ട് ആക്കുന്ന ആളുകൾക്ക് 24 വർക്കിനായി 150 എച്ചിന് രണ്ട് ബാറ്ററി വാങ്ങിക്കുന്നവർ കുഴപ്പമില്ല. ഇനി അതും സാമ്പത്തികം അനുവദിക്കുന്നുണ്ടെങ്കിൽ 200 എച്ച് തന്നെ ആക്കാൻ ശ്രമിക്കുക.
150 എച്ചിൻ്റെ ബാറ്ററി മോശം എന്നല്ല പറഞ്ഞ്, യൂസേജ് വളരെ കുറഞ്ഞ ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലോ 480 വാട്ട്സ് 1 മണിക്കൂർ 20 മിനിറ്റ് വർക്ക് ചെയ്തു. അപ്പോൾ ചെറിയ യൂസേജുള്ള ആൾക്ക് 150 വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അത്യാവശ്യം വീട്ടിൽ ഉപയോഗമുള്ള ആൾക്ക് 200 എച്ച് ബാറ്ററി പോകുമായിരിക്കും നന്നാവുക. 24 ആണെങ്കിലും കൂടെ കുറച്ച് നമ്മളൊരു 4-5 റുപ്യ അധികം കൂട്ടി കൊടുത്തു കഴിഞ്ഞാലും ഇത് നമുക്ക് സോളാറിൻ്റെ എനർജി കൂടുതലായിട്ട് രാത്രി ഉപയോഗിക്കാൻ കുറച്ചുകൂടെ ലോങ് ടൈം കിട്ടും എന്നുള്ളത് കൊണ്ട് 200 എച്ചിലേക്ക് പോകുമായിരിക്കും ഏറ്റവും നന്നാവെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മൂന്നാമത്തെ ഡൗട്ട് പറഞ്ഞിട്ടുള്ളത് C10 battery, അതായത് സാധാരണ വീട്ടിലെ solar inverter battery C20 battery പിന്നെ സോളാറിലേക്ക് മാറ്റം കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. കൊടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ചെറിയ ഒരു രീതിയിൽ എനർജി ലോസ് ഉണ്ടാവുമെങ്കിലും കൂടെ അപ്പോൾ അത്യാവശ്യം നമ്മൾ വീട്ടിൽ ബാറ്ററി ഉള്ള ഒഴിവാക്കൽ, പിന്നെ ബാറ്ററി ഒഴിവാക്കിയിട്ട് പുതിയത് വാങ്ങിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള 200 ആണെങ്കിലും 150 ആണെങ്കിലും C20 battery ആണെങ്കിലും ഉള്ള ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ചെറിയൊരു രീതിയിൽ ചാർജിൻ്റെ ആംബിയറിന് ഒരു മാറ്റം ഉണ്ടാവും, അതേപോലെ ഡിസ്ചാർജിന് ചെറിയ രീതിയിൽ ഉണ്ടാവും മാറ്റം ഉണ്ടാവും എന്നല്ലാതെ നല്ലത് C10 battery എന്നേ ഉള്ളൂ. അല്ല C20 battery പറ്റില്ല എന്നുള്ളതല്ല, C20 battery ധൈര്യമായിട്ടും ഉപയോഗിക്കാം. അപ്പം ബാറ്ററി വാങ്ങിക്കുന്ന സമയത്ത് ബാറ്ററി മാറ്റുന്ന സമയത്ത് C10 ബാറ്ററിയിലേക്ക് മാറിയാൽ മതിയാവും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ സംശയമാണ് അതിൽ നിങ്ങൾക്ക് എല്ലാം ദൂരീകരിച്ച് തന്നിട്ടുള്ളത്. ഇപ്പോൾ സോളാർ പാനലിൻ്റെ, അതായത് ഈ പാരലൽ സർക്യൂട്ട് അതേമാതിരി സീരീസ് ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ട്. അടുത്ത വീഡിയോ കാണാൻ. Thanks for watching.